Hi guys, welcome to YouTube channel. ഇന്ന് എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് സങ്കടമുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്. നമ്മുടെ ചങ്കുട്ടിയിലാണ് നമ്മുടെ ക്ലാസ് ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ ക്ലാസ് ഷിഫ്റ്റ് ചെയ്യണം, കോട്ടയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഷിഫ്റ്റ് ചെയ്യണം. ഇതോടെ അങ്ങനെ എല്ലാം വീണ്ടും ഒന്നിന്ന് തുടങ്ങണം. സങ്കടം ഉണ്ട്, എന്നാലും എല്ലാം ശരിയാവും. എല്ലാം നല്ലതിനാന്ന് പറയില്ലേ, എല്ലാം നല്ലതിനാണ്. പാക്കിംഗ് ഒക്കെ തുടങ്ങി. ആ ഇനി പുതിയ കാഴ്ചകൾ, പുതിയ വിശേഷങ്ങൾ. അങ്ങനെ ലോഗോ അഴിച്ചു, അടിയിലെ മാറ്റെല്ലാം ഊരി. ഇനി മിറർ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, അതാണ് ഇപ്പോൾ വൺ ടാസ്ക്. മിറർ ഫിറ്റ് ചെയ്ത ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല, നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതിനി നമ്മളയച്ചു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നറിയില്ല. പിന്നെ നമ്മുടെ മെമ്പേഴ്സൊക്കെ വരണുള്ളൂ. അപ്പോൾ അത്യാവശ്യമൊക്കെ ഇതാ ഓരോന്നൊക്കെ പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇത് പൊളിച്ചടക്കി ഇത് ഒന്നീന്ന് തുടങ്ങണം. ഇനി ഇതെല്ലാം അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ദിവസങ്ങളാണെങ്കിൽ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവർ ഹിൽസിലത്തെ ആനുവൽ ഡേ ആണ് പത്താം തീയതി. അപ്പോൾ അവിടെ ആയിരിക്കും, കോഴി കോഴിക്കോടായിരിക്കും ശരത്തേട്ടൻ്റെ ക്ലാസ്സിലായിരിക്കും ഞാൻ. പിന്നെ അവിടെ അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്ന് എല്ലാവരും അലച്ചിലാണ്. കുറച്ച് ഒന്നര മാസമായിട്ട് ഭയങ്കര അലച്ചിലാണ്. പിന്നെ പോരാത്തതിന് നല്ല പനി, ചുമ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു വീഴ്ചയൊക്കെ സംഭവിച്ചു. എന്നാ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ചെയ്യലായിരുന്നു. ഒന്നര മാസമായിട്ടൊരു അലച്ചിലായിരുന്നു എല്ലാം കൊണ്ട്. എല്ലാം ഒന്നീന്ന് തുടങ്ങട്ടെ, പുതിയ വർഷം വരല്ലേ, അപ്പം എല്ലാം ഒന്നീന്ന് തുടങ്ങാം, എല്ലാം നല്ലത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ കാണാം. ബൈ. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് ചങ്കുവത്തിലേക്ക് വന്നത്, ഈ ക്ലാസ് ഇട്ടതും. ആ സ്വപ്നങ്ങൾക്ക് ആർക്കും വിശേഷങ്ങൾക്കൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ ഇത്രയും പണിതിട്ട് ഇത് പിന്നെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്നെ വരയ്ക്കാനായിട്ട് എത്ര നാൾ കൊടുത്തെന്നറിയോ? മാറണം. വെയിറ്റ് ചെയ്യണം, പിള്ളേർ എത്തിയിട്ടില്ല, പിള്ളേർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാം പാക്കിങ്ങിലാണ്. കോസ്റ്റ്യൂം കൊണ്ടുപോകാണ്ട് ഈ കാരിയർ ഊരണം, ട്രാക്ക് ഊരണം, മിറർ മിററാണ് ഇപ്പോൾ വൻ സീനായിട്ട് നിൽക്കുന്നത്. എന്ത് ചെയ്യും? വലിച്ചൂരാൻ നോക്കിയതാ, സീനായി, പകയോളം പോയി. അപ്പം ഞാൻ പണിക്ക് പകുതി വെച്ച് നിർത്തി. ഇനി കൂട്ടുകാർ വരട്ടെ, ഞാൻ അവർ വന്നിട്ട് ചെയ്യാം. ഒക്കെ മാറണം, ഒക്കെ മാറ്റണം.
അങ്ങനെ അത്യാവശ്യം മിററൊക്കെ എടുത്തു, കാര്യങ്ങളൊക്കെ സെറ്റായി. ആണെങ്കിൽ മിറർ ഒരെണ്ണം പൊട്ടി. അങ്ങനെ ഇനി ലൈറ്റുകളൊന്നും അഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളാണുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് നടക്കില്ല കൊണ്ടുപോരൊന്നും. ഇനിയിപ്പോൾ നാളെ നാളെ ഇപ്പോൾ വന്നിട്ട് കൊണ്ടുപോകണം. ഇപ്പം അങ്ങനെയാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഫൈനലി എല്ലാം നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. എല്ലാം ഒഴിവാക്കി, ഒന്നും തന്നെ ഇല്ല. ഇവിടത്തേക്കെല്ലാം ഒഴിവാക്കി, ലോഗോ എടുത്തു, എല്ലാ ലോഗോയും എടുത്തു. ഇനി ഞാൻ ബാക്ക് വശം ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടുത്തെ എല്ലാം ഒഴിവാക്കി. ലേഡർ കേടായതപ്പോൾ ലേഡർ എടുത്തില്ല, ടോയ്ലറ്റ്സാണ്. അങ്ങനെ നമ്മൾ യാത്ര പറയാണ്, ഗുഡ് ബൈ. പിന്നെ അങ്ങനെ വിട പറയുകയാണ്. ലാസ്റ്റ് സ്റ്റെപ്പ് കൂടെ എടുത്തു വെക്കുകയാണ്. ടാറ്റ എടുക്കണ്ടോ ഗൈസ്. ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല, ഒരു പുതിയ തുടക്കമാണ്. പണ്ടാരോ പറഞ്ഞ പോലെ ഓർമ്മകൾ ശ്രമിക്കട്ടെ, ഇനി വേണ്ടത് പുതിയ കഥകളാണ്. ഓക്കെ, ഇനി പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വേഗം വീണ്ടും കാണാം. ബൈ.